അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മയൊക്കെ അത്ഭുതപ്പെടുത്തുകയും വളരെയധികം ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വാർത്തയാണ് ബേക്കൽ റിഫായിയ മസ്ജിദിൻ്റെ ഖബർസ്ഥാനിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. 13 വർഷം മുമ്പ് മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ഖബറിടം മസ്ജിദിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായി കുഴിയെടുക്കുമ്പോൾ ആ ഖബർ തുറന്നപ്പോഴാണ് ഈ അത്ഭുത വാർത്ത എല്ലാവരിലേക്കും എത്തുന്നത്. സുബ്ഹാനല്ലാഹ്. 13 വർഷം മുമ്പ് മരണപ്പെട്ട ബേക്കൽ മൗവലിലെ ഹസൈനാറിൻ്റെ മകൻ ആമുവിൻ്റെ ഖബറിടമാണ് ചൊവ്വാഴ്ച രാവിലെ മൗവൽ റിഫായിയ ജുമാ മസ്ജിദിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ ആവശ്യത്തിനായി കുഴിയെടുക്കുന്നതിനായി തുറന്നത്. അപ്പോഴാണ് യാതൊരു മാറ്റവും ജീർണതയും ഒന്നും വരാത്ത, ഒരു തഗയ്യറും സംഭവിക്കാത്ത ആ ഖബർ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ മയ്യത്തിൻ്റെ കഫം പുട മാറ്റിയപ്പോൾ യാതൊരു പകർച്ചയും വന്നിട്ടില്ല എന്ന് അവിടെയുള്ള എല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്. ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിത ശുദ്ധി അവിടുത്തെ കുടുംബങ്ങൾ, മക്കൾ അവർ പങ്കുവെക്കുകയുണ്ടായി. ആവശ്യത്തിനില്ലാതെ അദ്ദേഹം സംസാരിക്കില്ലായിരുന്നു. നമുക്കറിയാം ഹബീബായ മുത്തുനബി തങ്ങളുടെ ഹദീസ്, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യഖുൽ ഖൈറാ ഔ ലിയസ്മുത്. വല്ലവരും അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ ഖൈറായത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഖൈറായത് പറയാനില്ല എങ്കിൽ പിന്നെ മിണ്ടാതിരിക്കാനാണ് കൽപ്പന. അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നൊരു വ്യക്തിയാണവർ. അതുപോലെ തന്നെ വീണ്ടും കാണാം, മൻ സ്വമത്ത നജാ, വല്ലവനും മിണ്ടാതിരുന്നാൽ, അനാവശ്യങ്ങൾ സംസാരിക്കാതെ, ഗീബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, മറ്റുള്ളവരെ ചീത്ത വിളിക്കാതെ, തെറി പറയാതെ ശ്രദ്ധ ചെലുത്തിയാൽ അവൻ രക്ഷപ്പെട്ടു പോയി. അപ്പൊ അങ്ങനത്തെ നല്ല വിശേഷണമുള്ളൊരു വ്യക്തിത്വമായിരുന്നു അവർ. അതുപോലെ തന്നെ അതിഥികളെ സൽക്കരിക്കുകയും വിശന്നവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു അവർ. അതിൻ്റെയും മഹത്വം ഹദീസുകളിൽ കാണാം. മൻ അത്വഅമ മുഅ്മിനൻ അലാ ജൂഇൻ അത്അമഹുല്ലാഹു മിൻ സിമാരിൽ ജന്ന. വല്ലവനും മുഅ്മിനായൊരു വ്യക്തിയെ വിശന്നിട്ട് വിശപ്പിൻ്റെ മേൽ അവൻ്റെ വയറ് നിറച്ചു കൊടുത്താൽ അതുകൊണ്ട് അല്ലാഹു തആല അവനിക്ക് സ്വർഗത്തിലെ പഴങ്ങളിൽ നിന്ന് ഭക്ഷിപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വിശപ്പകറ്റുന്നവർക്ക് വലിയ മഹത്വമാണുള്ളത്. അതാണ് നമ്മുടെ മുമ്പിൽ ഇവിടെ ദൃശ്യമായിട്ടുള്ളത്. എന്നിട്ടങ്ങനെ ഖബർ തുറന്നു. ആ ജോലിക്കാർ നാട്ടുകാരെ വിവരമറിയിക്കുന്നു. അവരെത്തി ആ ഖബറിലുള്ള വ്യക്തി ആമുവാണെന്ന് തിരിച്ചറിയുന്നു. ഇതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ വിവരമറിയിക്കുന്നു. ബുധനാഴ്ച രാവിലെ അദ്ദേഹത്തിൻ്റെ മക്കളും പേരമക്കളുമെല്ലാം സ്ഥലത്തെത്തി ആ മയ്യത്ത് പരിശോധിച്ചതിന് ശേഷം ശരീരഭാഗങ്ങളെല്ലാം അതേപടി തന്നെ നിലനിൽക്കുന്നതായി അവർക്ക് ബോധ്യപ്പെട്ടു. പണ്ഡിതന്മാരടക്കമുള്ള നൂറുകണക്കിന് ആളുകളുടെ സന്നിധാനത്തിൽ വെച്ചായിരുന്നു പരിശോധന. അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ മയ്യത്ത് അതേപടി ഉണ്ടാകാറുള്ളൂ. എന്നാൽ ബേക്കൽ ഭാഗത്ത് ഇന്ന് ആദ്യത്തേതാണ് ഈ സംഭവമെന്ന് അവിടെയുള്ള ജമാഅത്ത് ഭാരവാഹികളും അതുപോലെ അവിടെയുള്ള മറ്റു ജനങ്ങളും അറിയിക്കുന്നു. അദ്ദേഹം ഇസ്ലാമിക ചിട്ടയിലും അതുപോലെ വളരെ സൂക്ഷ്മതയിലും ജീവിച്ചവരാണെന്ന് ആ നാട്ടുകാർ തന്നെ ബോധ്യപ്പെടുത്തി. പഴയകാലത്ത് ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നവരായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ ഫലങ്ങളാണ് ഖബറിൽ അദ്ദേഹത്തിന് അനുഭവിക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നല്ല നല്ല ആളുകൾ, അവർക്ക് ഖബറിൽ ഒരുപാട് പ്രതിഫലങ്ങൾ ലഭിക്കും. അതാണ് മഹാനായ തേവുസ്താദ് പറഞ്ഞതാ നൽകുന്നതെന്നാലെന്നും അതിരറ്റ സുഖമാ ജീവിതം പിന്നെയും.
മറുപടി
ആ ഖബറിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നൽകിയാൽ പിന്നെ വളരെ വലിയ സുഖമാണ് ഖബറിൽ. പിന്നെ ഖബറിൽ പ്രയാസപ്പെടേണ്ടി വരില്ല, വിഷമിക്കേണ്ടി വരില്ല. നം കനൗമത്തിൽ അറൂസ്, പുതിയാപ്പിള ഉറങ്ങുന്നത് പോലെ വളരെ സന്തോഷത്തോടെ നീ ഉറങ്ങിക്കോ എന്ന ആ ഒരു സന്തോഷ വാർത്തയാണ് അവനെ അറിയിക്കുന്നത്. പിന്നെ അവനിക്ക് പ്രയാസങ്ങളില്ല, രോഗങ്ങളില്ല, ടെൻഷനുകളില്ല. എപ്പോഴും ഖബറിൽ സന്തോഷമാണ്. സ്വർഗത്തിലേക്കൊരു വാതിലപ്പോൾ തന്നെ തുറക്കുന്നതാണെന്ന ഹദീസിൽ പൊന്നേ.
അവിടുന്ന് വിവരിക്കുന്നു, സ്വർഗത്തിലേക്കുള്ള കവാടം ഖബറിലേക്ക് തുറന്നു കൊടുക്കുകയാണ്. എത്രയോ സ്ഥലങ്ങളിൽ ഇതുപോലെ ഖബർ തുറന്നപ്പോൾ ഖബറിൽ നിന്ന് തീച്ചോല വന്ന സംഭവങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഖബർ തുറന്ന അവസരത്തിൽ സ്വർഗീയ പരിമളം, നല്ല സുഗന്ധം അനുഭവിച്ച സ്ഥലങ്ങളുമുണ്ട്. അതാണ് ബേക്കലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അദ്ദേഹം വളരെ നല്ല വ്യക്തിത്വമായിരുന്നു. അതിൻ്റെ ഫലമായി അവിടെയുള്ള ആളുകളൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നു, ഖബറിൽ നിന്ന് നല്ല സുഗന്ധമാണ് അടിച്ചു വീശിയത്. അങ്ങനെ ഖബർ തുറന്നപ്പോൾ യാതൊരു പകർച്ചയുമില്ലാത്ത, കഫം പുടക്ക് പോലും ഒരു പോറലുമേൽക്കാത്ത രൂപത്തിലാണ് ആ വ്യക്തിയുടെ മയ്യത്ത് കടന്നിരുന്നത്. സുബ്ഹാനല്ലാഹ്. വളരെയധികം നമ്മയൊക്കെ ചിന്തിപ്പിക്കുന്നൊരു വിഷയമാണിത്. പ്രവാചകന്മാരുടെ ശരീരം ഒരിക്കലും മണ്ണ് തിന്നുകയില്ല, അവരുടെ ശരീരം ജീർണിക്കുകയില്ല എന്ന് ഹദീസുകളിൽ കാണാം. അത്തരത്തിൽ വലിയ മഹത്വം, ശരീരത്തിനൊരു പോറലുമേൽക്കാത്ത അവസ്ഥ അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഇഷ്ടപ്പെട്ടവർക്കും നൽകുന്നതാണ്. അതാണ് നമുക്കിവിടെ ദൃശ്യമായത്. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ നാമും ആ ഖബറിൽ പോയി കടക്കേണ്ടവരാണ്. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ. ഇത്തരത്തിൽ ഖബറിൽ സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, സ്വർഗീയ പരിമളം ലഭിക്കുന്ന ഖബറാളികളിൽ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും ഉസ്താദുമാരെയും ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.